ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ മലക്കം മറിഞ്ഞ ബി ജെ പി നേതാവ് അനൂപ് ആന്റണി. കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ പ്രോസിക്യൂഷൻ എതിർത്തില്ലെന്നും സർക്കാർ പിന്തുണയ്ക്കുകയായിരുന്നുവെന്നും രാവിലെ അനൂപ് ആന്റണി പറഞ്ഞു. എന്നാൽ വൈകുന്നേരം ആയപ്പോൾ സ്ഥിതിഗതികളാകെ മാറി, നിലപാട് മാറി. കോടതിയിൽ ഛത്തീസ്ഗഡ് സർക്കാർ സ്വീകരിച്ച നിലപാടിനെക്കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറി. സാങ്കേതികമായ കാര്യങ്ങളാണ് ഇന്ന് നടന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.
ഇവിടെ സെഷൻസ് കോടതിയിലെ ജഡ്ജിയുടെ മുമ്പിൽ കാര്യം എത്തുകയും ചെയ്തു. ആ എത്തിയ സമയത്ത് തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഗവൺമെന്റ് ഇതിനകത്ത് എതിർപ്പില്ല എന്ന് ഗവൺമെന്റ് കൃത്യമായി പറഞ്ഞു. അത് ഉള്ളിൽ നടന്നിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു എതിർപ്പും ഉണ്ടായില്ല.
സർക്കാരിന്റെ അഭിഭാഷകൻ എന്തുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ എഴുതി കൊടുക്കാനുള്ള കാര്യം?
സർക്കാർ അഭിഭാഷകന്റെ കാര്യം എനിക്കറിയത്തില്ല. ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ വക്കീലൂടെ പറഞ്ഞിട്ടുണ്ട്.
ടെക്നിക്കലാണോ അത് കാര്യം?
തീർച്ചയായിട്ടും. സി, ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു. ഇന്നത്തെ ഇത് റിജക്ട് ചെയ്യുകയോ അക്സെപ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല, മെറിറ്റിൽ എടുത്തിട്ടില്ല എന്നുള്ളത്.
പക്ഷേ കന്യാസ്ത്രീകൾ ജയിലിലാണ്.
അപ്പോൾ ഇതൊരു ഒരു ടെക്നിക്കൽ ഒരു ഇത് മാത്രമായിരുന്നു. ഇനിയിപ്പോൾ അത് കാരണം ഇപ്പോൾ അടുത്ത നടപടി എന്താണെന്നുള്ളത് ഞങ്ങളിപ്പോൾ തൽക്കാലം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം അവർ അവരാണ് തീരുമാനിക്കേണ്ടത്.
ഛത്തീസ്ഗഡിൽ നിന്ന് അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ്, രാവിലെ പറഞ്ഞത് ഗവൺമെന്റ് എതിർത്തില്ല, പ്രോസിക്യൂഷൻ മൗനം പാലിച്ചു, അവർക്ക് ജാമ്യം കിട്ടുന്ന നിലപാട്, അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞ അതേ മനുഷ്യൻ വൈകുന്നേരമായപ്പോൾ മാറ്റി പറയാൻ കാരണം എന്താണ്? രാവിലെ അത് അദ്ദേഹം ഈ ഒരുപക്ഷെ പ്രോസിക്യൂഷൻ്റെ വിവരങ്ങളൊന്നും പുറത്തു വരുന്നില്ല എന്ന ധാരണയിലാണോ അനൂപ് ആന്റണി അങ്ങനെ പറഞ്ഞത്?
എസ് കെ എന്തായാലും ബി ജെ പി സംസ്ഥാന കേരളത്തിൽ കേരള ഘടകമാണ് ഈ അനൂപ് ആന്റണിയെ ഇങ്ങോട്ടേക്ക് പ്രതിനിധിയായിട്ട് അയച്ചത്. പ്രധാനമായും മുഖ്യമന്ത്രിയുമായിട്ടും ആഭ്യന്തരമന്ത്രിയുമായിട്ടും ഒക്കെ അനൂപ് ആന്റണി കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. ഒരു ഈ ബിഷപ്പുമായിട്ടും ഇവിടുത്തെ അതിരൂപതയുമായിട്ടും ഒക്കെ ചർച്ച നടത്തിയിരുന്നു. ഒരു ഹൈക്കോട ഹൈക്കോടതി അഭിഭാഷകൻ ഒരു ഹൈക്കോടതി അഭിഭാഷകനെ കൊണ്ടുവന്ന നിയമോപദേശം അടക്കം നൽകിയിരുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ബി ജെ പിയുടെ ഇടപെടൽ കൊണ്ട് ഒരു സമ്മർദ്ദ ഒരു സമ്മർദ്ദതന്ത്രം ചെലുത്തുന്നത് കൊണ്ട് ഒരു അനുകൂല അനുകൂലമായിട്ടുള്ളൊരു നിലപാട് അല്ലെങ്കിൽ ഒരു നീതിപൂർവമായിട്ടുള്ള ഇടപെടൽ ഈ കേസിൽ ഉണ്ടാകുമെന്നാണ് അനൂപ് ആന്റണി ആദ്യം അടക്കം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് ഈ കേസ് കോടതി പരിഗണിച്ച സമയത്ത് ഇത് പരിഗണിച്ചിരുന്ന സമയത്ത് ഇത് തള്ളിയ ആ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അനൂപ് ആന്റണിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. അതായത് സർക്കാർ, അതായത് പ്രോസിക്യൂഷൻ അനുകൂലമായിട്ടായിരുന്നു ജാമ്യാപേക്ഷ എതിർത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ആ കോടതിക്ക് അകത്തുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ മുഖേനയാണ് അദ്ദേഹം ഈ കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞത്. നമ്മളും ആ കാര്യങ്ങൾ അപ്പോൾ അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് ഇതിന്റെ ഉത്തരവിന്റെ പകർപ്പ് പുറത്തു വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രോസിക്യൂഷൻ ഈ വാദത്തെ എതിർത്തു എന്ന്, ജാമ്യാപേക്ഷ എതിർത്തു എന്നത് മനസ്സിലാക്കുന്നത്. അവിടെ ഇരുപത്തിരണ്ട് മിനിറ്റാണ് ഈ കോടതി നടപടി നീണ്ടിരുന്നത്. അതിൽ ബജ്രംഗൽ ബജ്രംഗദൾ അഭിഭാഷകനായിരുന്നു കൂടുതൽ സമയം വാദിച്ചത്. ബജ്രംഗദൾ അഭിഭാഷകന്റെ വാദം പ്രധാനമായും ഈ മത മതപരിവർത്തനം തന്നെയായിരുന്നു എന്നൊക്കെ തന്നെയായിരുന്നു. ഇത് ആവർത്തിക്കുന്നതായിരുന്നു. ഒരു റിട്ട് ഒരു അഫിഡവിറ്റ് ആയിരുന്നു പ്രോസിക്യൂഷൻ കൊടുത്തത്. ഈ അഫിഡവിറ്റിലാണ് ഈ കന്യാസ്ത്രീകളെ ജാമ്യത്തിൽ വിടരുത്, ജാമ്യം വിട്ടു കഴിഞ്ഞാൽ മതപരിവർത്തനം ആവർത്തിക്കാൻ സാധ്യതയുണ്ട്, ഈ കുട്ടികളെ അവിടെ നിന്ന് കൊണ്ടുവന്നത് ബന്ധപ്പെട്ട അധികാരികളുടെ സമ്മതപത്രമൊന്നും ഇല്ലാതെയാണ് തുടങ്ങിയ വാദങ്ങളായിരുന്നു പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ബി എൻ എസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന വകുപ്പ്, ഈ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഈ അതുകൊണ്ട് തന്നെ ഇത് സെഷൻസ് കോടതിക്ക് പരിഗണിക്കാനാവില്ല, ജാമ്യാപേക്ഷ പ- പരിഗണിക്കാനാവില്ല. അത് എൻ ഐ എ കോടതിയോ ഒരു സ്പെഷ്യൽ കോടതിയോ അതിന് മുകളിലുള്ള കോടതിക്കോ ഇത് പരിഗണിക്കാനാവൂ എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ഇത് അംഗീകരിച്ചാണ് കോടതി ഈ അപേക്ഷ പരിഗണിക്കണ്ട എന്ന് തീരുമാനിക്കുകയും ആ, ഛത്തീസ്ഗഡിലെ തന്നെ മറ്റേതെങ്കിലും എൻ ഐ എ കോടതിയിൽ അവ- ഈ ജാമ്യാപേക്ഷയുമായി പോകാനും നിർദ്ദേശിക്കുകയും ചെയ്തത്. നിലവിൽ എന്തായാലും ഈ ബി ജെ പിയുടെ സമ്മർദ്ദതന്ത്രം ഛത്തീസ്ഗഡിൽ ഫലിക്കുന്നില്ല എന്നതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ഇന്നത്തെ പ്രോസിക്യൂഷന്റെ നിലപാട്. എന്തായാലും ഈ നമ്മൾ ഇതിനോട് ആ, അനൂപ് ആന്റണിയോട് തന്നെ പ്രതികരണം ചോദിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമായിട്ട് ഒരു മറുപടി കൊ- പ്രോസിക്യൂഷൻ എന്തുകൊണ്ട് ഇങ്ങനെ സ്വീകരിച്ചുവെന്ന് പറഞ്ഞില്ല, ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതായത് ടെക്നിക്കലായിട്ടുള്ള ഇത് എന്നുള്ള രീതിയിലൊക്കെയാണ് അനൂപ് ആന്റണി മറുപടി പറഞ്ഞത്. എന്തായാലും ഇനി ബി ജെ പിയുടെ അല്ലെങ്കിൽ അവരുടെ ഉപദേശമൊന്നും കേൾക്കണ്ട, മറ്റൊരു അഭിഭാഷകനെ വെച്ചുകൊണ്ട്, നിലവിലുള്ള അഭിഭാഷകനെ മാറ്റി മറ്റൊരു അഭിഭാഷകനെ വെച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ തന്നെ മൂവ് ചെയ്യാനാണ് സഭ തീരുമാനിച്ചിരിക്കുന്നത്. അത് നാളെ തന്നെ ഛത്തീസ്ഗഡ് ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ നൽകാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്.